ഹലോ മച്ചാമാരെ, josekuttanvlogsിൻ്റെ അതിമനോഹരമായ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് വീണ്ടും വാതിക്കൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാൻ ഒരു ഇടയുണ്ടായി. അപ്പോൾ അതിൻ്റെ അകത്തൊരു ചെറിയൊരു എക്സ്പെരിമെൻ്റാണ് അവർ കാണിച്ചത്. അപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മുടെ ബൈക്കിൽ അതുപോലെ വണ്ടിയിലെ അതുപോലെ സൈക്കിളിൻ്റെ ഒക്കെ ആണെങ്കിലും മറ്റേ തുരുമ്പിക്കുമല്ലോ. അപ്പോൾ നമ്മൾ കടപ്പുറം മേഖലയായത് കാരണം എപ്പോഴും തുരുമ്പ് കാര്യങ്ങളെല്ലാം വേണം. അപ്പോൾ അവർ കാണിച്ചെന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ് വെൽഡിങ് ചെയ്യത്തില്ല, ഗ്യാസ് വെൽഡിങ് ചെയ്യുന്നതിനകത്ത് അതിന് കാര വിടുമല്ലോ, ആ കാരത്തിൻ്റെ പൊടിയുണ്ടല്ലോ, അതിനെന്താ പേര് പറയുന്നതെന്ന് എനിക്കറിയില്ല. ആ ഒരു പൊടി വെച്ച് ഇങ്ങനെ നമ്മുടെ ബൈക്കിൻ്റെ റിമ്മൊക്കെ ആണെങ്കിലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തുരുമ്പ് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് ഇവരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ് അവർ ചെയ്തു. അവർ ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് കണ്ടപ്പോൾ എനിക്കൊന്ന് ചെയ്താൽ എന്തായിരിക്കും ആ ഒരു വെച്ച് നമ്മൾ ചെയ്യുവാണ്. നമ്മൾ ആ ഫുൾ വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ എനിക്കൊരു ആശയം തുടങ്ങി, എൻ്റെ ചാനലും ഇതുപോലെ ഒന്ന് ചെയ്താലോ എന്ന് ആലോചിച്ചു. ആദ്യത്തേതാണ് ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ, നമ്മുടെ josekuttanvlogsിലെ ആദ്യത്തെ ഒരു എക്സ്പെരിമെൻറ്റ് ബ്ലോഗാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്ക് പോകാം വരെ. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി. വണ്ടി ഇപ്പോൾ ഞാൻ കഴുകി കുട്ടപ്പനാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ സൈഡൊക്കെ തുരുമ്പുണ്ട് കണ്ടോ, നീ തുരുമ്പ് കണ്ടോ, ഈ തുരുമ്പൊക്കെ ഒന്ന് പോകുമെന്നാണ് അവർ പറയുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇത് വെച്ച് തുരുമ്പ് പോകുമെന്നാണ് പറയുക. അപ്പോൾ നമുക്ക് എന്തായാലും അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ ഒന്ന് നോക്കാം. എന്തായാലും ഇത് തന്നെയാണ് അപ്പുറത്തെ അവസ്ഥയും. ഇത് പോവോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ആ പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെച്ചാണ് മറ്റേ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു കാഴ്ചയിലേക്ക് പോവാം. നമ്മളിവിടെ ക്ലീൻ ചെയ്യുന്ന ഇതുണ്ട്, ഇതുപോലെ ഈ നേരത്തെ ഇരിക്കുന്ന തുരുമ്പൊന്നും പോകുന്നില്ല. ഇപ്പോൾ പിടിച്ചതൊക്കെ അത്യാവശ്യം കുഴിത്തുരുമ്പൊന്നും പോകുന്നില്ല, അല്ലാതെ ഉള്ള തുരുമ്പൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിട്ടാലും പോകുന്ന നമുക്കൊരു സക്സസ് ആയിട്ട് തോന്നുന്നില്ല. ഇതുണ്ടോ തുരുമ്പ് കണ്ടോ, ആ തുരുമ്പൊന്നും ഇതിട്ടിട്ട് പോകുന്നില്ല, അല്ലാതെ മറ്റേതൊക്കെ പോകുന്നുള്ളൂ. അത് കാരണം ഇത് കറക്റ്റാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. എന്നാലും പോകുന്നുണ്ട് കേട്ടാ സമരം, അതൊക്കെ പോകുന്നുണ്ട്.
വരെ നമ്മുടെ josekuttanvlogsിന്റെ ചാനലിൽ ആദ്യമായിട്ടാണ് ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് നമുക്ക് ഇതിന്റെ അകത്ത് ഞാൻ ചെയ്തിട്ട് എനിക്ക് തോന്നിയെന്ന് പറയാത്ത ഈ ജസ്റ്റ് ഇപ്പോൾ പിടിച്ച തുരുമ്പൊക്കെ പോകും, അല്ലാതെ നേരത്തെ ഉള്ള കുത്തിത്തുരുമ്പുകളില്ല, അതായത് കുത്തി ഉള്ളിലോട്ട് ഇറങ്ങിയ തുരുമ്പുകളൊന്നും പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇതുകൊണ്ട് പ്രയോജനമില്ല. അതിന് വേറെ എന്തെങ്കിലും ലിക്വിഡോ കാര്യങ്ങളെന്തെങ്കിലും യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.